രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏതെന്ന് ചോദിച്ചാൽ അത് ഗോത്രകലകളുടെ കടന്നുവരവാണ്. കലോത്സവത്തിന് വേറൊരു വൈബാണ് ഗോത്രകലകൾ സമ്മാനിക്കുന്നത്. ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിൻ്റെ മൂന്നാം ദിനം കാണികൾക്ക് വിരുന്നായതും ഗോത്ര കലകൾ തന്നെയാണ്.
മറുവാണ മാറാട്ടുണ്ട പൗറിയാന്ത മൂടെ, ആ മറുവാണ മാറാട്ടുണ്ട പൗറിയാന്ത മൂടെ.
മറുവാണ മല്ല മറടുത്ത് ഉറി കൊടുത്തേറ്, ആ മറുവാണ മല്ല മറടുത്ത്
സ്കൂൾ കലോത്സവ വേദികൾക്ക് പുതിയ താളം സമ്മാനിക്കുകയാണ് ഗോത്രകലകൾ. മാസങ്ങൾക്ക് മുമ്പ് വരെ ആദിവാസി ഗോത്ര സമൂഹങ്ങൾക്കിടയിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന കലാരൂപമായിരുന്നു ഇതെങ്കിൽ ഇന്നതല്ല. കലോത്സവ വേദിയിലേക്കുള്ള ഗോത്രകലകളുടെ കടന്നുവരവ് കാടിനു പുറത്തും തുടിതാളം തീർക്കുന്നു.
പൂവണ്ടര മാണിനഗര
അവള് തച്ച പൗണ്ടര മാനിനഗര, അവള് തച്ച പൗണ്ടര മാനിനഗര.
ഇത്തൈ പാത്തൈ
തേയ് പാത്തേ
മാണിനഗര തങ്കട്ടി മധുമള താളികെ, ആ മാണിനഗര തങ്കട്ടി മധുമള താളികെ.
മാനിനഗരം തങ്കാട്ടി മധുമല താളികെ. ദുക്കുവാനോട് തുണി ഇല്ലെങ്കിൽ പെണ്ണ കടം വാങ്ങിട്ടേൻ തരുവേ, ദുക്കുവാനോട് തുണി ഇല്ലെങ്കിൽ പെണ്ണ കടം വാങ്ങിട്ടേൻ തരുവേ. പന്തൽ കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ, പെണ്ണേ പന്തൽ കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടി പെണ്ണേ. എന്നാലും വാ പെണ്ണേ പന്തലിൽ കൂടി കളിപ്പാൻ.
ഗോത്രകലകൾ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമാക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യത്തിന് ഈ വർഷമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരം കിട്ടിയത്. മാവിലരുടെയും മലവേട്ടവരുടെയും മംഗലം കളി, പണിയനൃത്തം, ഇരുളനൃത്തം, മലപ്പുലയരുടെ ആട്ടം എന്നിവയാണ് മത്സര ഇനങ്ങളായി കലോത്സവ വേദികൾക്ക് പുതുതാളം പകരുന്നത്. ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിലും കാണികൾക്ക് വിരുന്നായത് ഗോത്രകലകൾ തന്നെയാണ്.
കുമ കൂമ കൂമ മേലഞ്ചേരിയിലെ കൂമ, കൂമ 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 മേലഞ്ചേരിയിലെ കൂമ.
കുമനെ ഒന്ന് മുളുമ്പം കുമച്ചിരണ്ട് മുളുന്ന്, കുമനെ ഒന്ന് മുളുമ്പം കുമച്ചിരണ്ട് മുളുന്ന്.
കുമനെ ഒന്ന് മുളുമ്പം.
മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സംസ്കാരത്തിന്റെ പുനരുജ്ജീവനത്തോടൊപ്പം ജനകീയമായി ഈ കലകളെ ഏറ്റെടുക്കുക കൂടിയാണ് ഇപ്പോൾ കലോത്സവ വേദികൾ.
മഞ്ചേരി മണവായ മഞ്ചാവൂർ ദേശം കൂനഞ്ചും പോൽവിയ മൂഞ്ചിയ പോർക്കും. മഞ്ചേരി മണവായ മഞ്ചാവൂർ ദേശം കൂനഞ്ചും പോൽവിയ.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.